വലൈക്കും വറഹ്മത്തുള്ളാഹി. പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന മിക്ക വിദ്യാർത്ഥികളും. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു തുടങ്ങിയ ക്ലാസ്സുകളിലെ പരീക്ഷകളിലെ മികച്ച പ്രകടനത്തെ കാണിക്കുന്ന ഒരടയാളം കൂടിയാണ് ടോപ്പ് പ്ലസ്. ടോപ്പ് പ്ലസ് വാങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മഹല്ല് കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും ഉസ്താദുമാരും ഒക്കെ നല്ല പ്രോത്സാഹനങ്ങൾ നൽകാറുണ്ട്, വിവിധ സമ്മാനങ്ങൾ നൽകി ആദരിക്കാറുണ്ട്. അതുമാത്രമല്ല, മദ്രസയിലെ വിവിധ ക്ലാസ്സുകളിൽ നടത്തപ്പെടുന്ന പരീക്ഷകളിൽ നിന്ന് വളരെ ശ്രദ്ധേയമായ പരീക്ഷയായിരിക്കും പൊതുപരീക്ഷയോടനുബന്ധിച്ച് അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസ്സുകളിൽ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പബ്ലിക് എക്സാമിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്, സ്വപ്നമാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചില ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ നല്ല പെർഫോമൻസ് നടത്തുന്ന, നന്നായിട്ട് പഠിക്കുന്ന, അന്നാന്നെടുക്കുന്ന വിഷയങ്ങൾ അന്നാന്ന് പഠിക്കുന്ന പല വിദ്യാർത്ഥികൾക്കും റിസൾട്ട് വരുമ്പോൾ ടോപ്പ് പ്ലസ് കിട്ടിയില്ല എന്നുള്ളൊരു വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. അത് പലപ്പോഴും അവരെ പഠിപ്പിച്ച അധ്യാപകർക്കും അവരുടെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഒരു മാനസിക വിഷമമുണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ നേരിടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ പ്രയാസം ഉണ്ടാകാറുള്ളത്. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആദ്യമായിട്ടാണ് പൊതുപരീക്ഷ നേരിടുന്നത്. മാത്രമല്ല, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താരതമ്യേന പരീക്ഷകൾ നേരിട്ടുള്ള പരിചയം കുറവായിരിക്കും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും കൃത്യമായി മറുപടി പറയാൻ കഴിയുന്ന, ക്ലാസ്സിൽ കൃത്യമായി ഉത്തരങ്ങൾ പറയാറുള്ള, പരീക്ഷ കഴിഞ്ഞതിന് ശേഷവും ഞാൻ എല്ലാം എഴുതിയെന്ന് കോൺഫിഡൻസോടെ വരാറുള്ള കുട്ടികൾ പക്ഷേ റിസൾട്ട് വരുമ്പോൾ ടോപ്പ് പ്ലസിൻ്റെ ഗണത്തിൽ പെടാതെ പോകുന്നത് ചില പരിചയക്കുറവുകൾ കൊണ്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൊണ്ടുമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോകൾ, കുറച്ച് ക്ലാസ്സുകൾ പൊതുപരീക്ഷയിൽ, പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ എ പ്ലസ് നേടുന്നതിന് വേണ്ടി തയ്യാറാക്കി വരികയാണ്. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് പരീക്ഷ എഴുതി പരിശീലിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. കാരണം ഒരുപാട് പരീക്ഷകൾ കഴിഞ്ഞതിന് ശേഷം പൊതുപരീക്ഷ നേരിടുമ്പോൾ പരീക്ഷയ്ക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അല്ലെങ്കിൽ പരീക്ഷ സമയത്ത് വരുത്തി തീർക്കാവുന്ന അബദ്ധങ്ങൾ, ചെറിയ അശ്രദ്ധ കൊണ്ട് വന്നു ചേരാകുന്ന ചില പോരായ്മകളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പാദവാർഷിക പരീക്ഷ മുതൽ വരാൻ പോകുന്ന പരീക്ഷകളെ പരീക്ഷയെ അറിഞ്ഞ് തയ്യാറെടുത്ത് പരീക്ഷ എഴുതാനുള്ള ഒരു സന്നദ്ധത നമ്മുടെ മക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഏതാനും വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ലിസാൻ്റെ ഒരു മുൻ പരീക്ഷ, പാദവാർഷ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, ചോദ്യ പേപ്പർ ഒന്ന് പരിശോധിച്ച് നോക്കലാണ്. ചോദ്യ പേപ്പർ പരിശോധിച്ച് നോക്കി നമ്മൾ വീട്ടിൽ നിന്നൊരു മോഡൽ എക്സാം എഴുതി. നമ്മളൊരു പരീക്ഷ നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ വഴിയെ വരുന്ന വീഡിയോകളിൽ നമ്മൾ പറയും. ഈ ഒരു സെഷൻ മുതൽ, ഈ ഒരു പാദവാർഷിക പരീക്ഷ മുതൽ നമ്മൾ നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ നമുക്ക് വാർഷിക പരീക്ഷയാകുമ്പോൾ എ പ്ലസ് അല്ലെങ്കിൽ ടോപ്പ് പ്ലസ് എന്നുള്ളത് വളരെ വേഗത്തിൽ നേടിയെടുക്കാൻ കഴിയും. അതിന് നമുക്ക് ഒന്നിച്ച് മുന്നേറാം, ഒന്നിച്ച് പരിശീലിക്കാം. ആദ്യമായി ഇന്ന് നമ്മൾ ലിസാൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചർച്ച ചെയ്യുകയാണ്. അഞ്ചാം ക്ലാസ്സിലെ ലിസാൻ്റെ, പലപ്പോഴും എല്ലാവർക്കും മാർക്ക് പോകാറുള്ളൊരു വിഷയമാണ് ലിസാൻ. അപ്പോൾ ലിസാനിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. ഓരോ വിഷയങ്ങളും നമ്മൾ മുൻകാല ചോദ്യങ്ങൾ പരിശോധിച്ച് ഈ പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുന്നു. അപ്പോൾ ഈ പരീക്ഷ കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് എവിടെയൊക്കെ പോരായ്മ വന്ന് എന്ന് നമുക്ക് തിരിച്ചറിയുന്നു. പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ ആ പോരായ്മകൾ വീണ്ടും പരിഹരിക്കുന്നു. അങ്ങനെ പാദവാർഷിക പരീക്ഷ മുതൽ പരിശീലിച്ച് തുടങ്ങിയാൽ നമുക്ക് വാർഷിക പരീക്ഷയിൽ നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങളെല്ലാം കൂടെ ഉണ്ടാവുക. ലിസാൻ്റെ ഡിസ്കഷൻ തുടങ്ങുകയാണ്, ചോദ്യ പേപ്പറിലേക്ക് കടക്കുകയാണ്. തുടർന്നും വരുന്ന വീഡിയോകളും പിന്നെ ഓരോ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ട സാഹചര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ വീക്ഷിക്കുക എന്ന് പറഞ്ഞ് നമുക്ക് ചോദ്യ പേപ്പറിലേക്ക് കടക്കാം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാദവാർഷിക പരീക്ഷ, ലിസാനുൽ ഖുർആൻ്റെ പാദവാർഷിക പരീക്ഷയുടെ ഒരു ചോദ്യ പേപ്പറാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ ചോദ്യ പേപ്പർ മാത്രം പഠിച്ചു പോവുക അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ ഒരിക്കലും നമുക്ക് ടോപ്പ് പ്ലസ് വാങ്ങാനൊന്നും കഴിയില്ല. ചോദ്യങ്ങൾ വരുന്ന രൂപവും അതിന് ആൻസർ ചെയ്യേണ്ട രൂപവും ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു മോഡൽ പേപ്പർ വെച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ആദ്യമായിട്ട് ലിസാനുൽ ഖുർആൻ നമ്മൾ പേരൊക്കെ എഴുതാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ പേരൊക്കെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് എഴുതുക. നമ്പർ കൊടുക്കേണ്ടടുത്ത് അൽ ഫസുൽ എന്നുള്ളിടത്ത് ക്ലാസ്സും അർ റക്കം എന്നുള്ളിടത്ത് ക്ലാസ് നമ്പർ എഴുതുക. ശേഷം നമ്മൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. നുത്തിമ്മു ബിൽ മുനാസിബി, യോജിച്ചവ കൊണ്ട് ചേർക്കാം, പൂരിപ്പിക്കാം. യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കാനാണ് ഒന്നാമത്തെ ആക്ടിവിറ്റി. ഇങ്ങനെ കുറേ ആക്ടിവിറ്റികൾ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ പ്രയോഗങ്ങൾ നുത്തിമ്മു എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. ബിൽ മുനാസിബി യോജിച്ചത് കൊണ്ട്. എല്ലാ ചോദ്യങ്ങളിലും ഇതുപോലത്തെ തുടക്കങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡയറക്ഷനാണ് കൊടുക്കാറുള്ളത്. റദ്ദ, റഅയ, യൈഖലാനി, യർഹമു, ഹഫറ, യദ്ഹബാനി. ഇങ്ങനെ ഒരു ആക്ടിവിറ്റി വന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊടുക്കേണ്ട ഭാഗം മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, എന്താണ് താഴെ ചേർക്കേണ്ടത് എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്ത സ്ഥിതിക്ക് നമ്മളത് എടുത്തെഴുതുന്ന സമയത്ത് അക്ഷരത്തെറ്റില്ലാതെ ശ്രദ്ധിക്കണം. ടോപ്പ് പ്ലസിലേക്കൊക്കെ അര മണി മാർക്ക് ഒരു മാർക്കൊക്കെ കുറയുമ്പോൾ അത് നമുക്ക് വലിയ നഷ്ടങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ടോപ്പ് പ്ലസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ശ്രമിക്കുന്ന ആൾ തീർച്ചയായിട്ടും ഇത് എഴുതുമ്പോൾ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ജിബ്രീൽ അലഹിസ്സലാം ബിഅറ സംസമ, ജിബ്രീൽ അലഹിസ്സലാം സംസം കിണർ, അവിടെ പൂരിപ്പിക്കേണ്ടത് എന്താണ്? ആ കൂട്ടത്തിൽ നിന്ന് ഹഫറ എന്നുള്ള പദമാണ് നമ്മൾ എടുക്കേണ്ടത്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സംസം കിണർ കുഴിച്ചു. അൽ അബു ഡാഷ് അൽ ഔലാദ, അൽ അബു പിതാവ്, പിന്നെ അവിടെ അൽ ഔലാദ എന്നതിൻ്റെ മുമ്പ് ചേർക്കേണ്ടത് എന്താണെന്ന് ചില സൂചനയൊക്കെ നമുക്ക് കിട്ടും. മുസന്ന ദിവചനത്തെക്കുറിച്ച് നമ്മൾ ലിസാനുൽ ഖുർആനിൽ പഠിച്ചതാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങളുണ്ട്. റദ്ദ, റഅയ, യഖലാനി, യദ്ഹബാനി. അപ്പോൾ ഇവിടെ അൽ അബു എന്നുള്ളത് ഏകവചനമാണ്, മുഫ്രദാണ്. അപ്പോൾ അവിടെ എന്തായാലും ഈ പറഞ്ഞ റദ്ദയും റഅയും ഒന്നും വരില്ല. അവിടെ യർഹമു എന്നാണ്. അൽ അബു യർഹമു അൽ ഔലാദ.
അൽ അബു ഇർഹമു അൽ ഔലാദ. ഇതിൻ്റെ ഗ്രാമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഡീപ്പായിട്ട് വളരെ ആഴത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് പാഠപുസ്തകങ്ങളിൽ വന്ന ഭാഗം ഓർമ്മ ഉണ്ടാവും. പാഠപുസ്തകങ്ങൾ നിരന്തരമായി വീണ്ടും വീണ്ടും വായിക്കണം. പലപ്പോഴും പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ആ പാഠപുസ്തകത്തിൻ്റെ ശേഷം വരുന്ന തദ്രീബാത്ത് മാത്രം പഠിക്കും. അങ്ങനെയല്ല പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയല്ല ഒരു വിഷയം പഠിക്കേണ്ടത്. ഒരു വരി വായിച്ച് ആ വരിയിൽ പറയുന്ന കാര്യം മുഴുവൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഓരോ വരിയും ശ്രദ്ധയോടെ വായിക്കുമ്പോഴാണ് മദ്രസ പഠനം പൂർത്തിയാകുന്നത്. ഏതായാലും ജുനൈദ് വ നബീൽ, ജുനൈദും നബീലും രണ്ടു പേരുണ്ട്. മിനൻ നൗമി മുബക്കിറൈനി കുല്ലയോം, യൈഖലാനി എന്നാണ് അവിടെ, ഉറക്കത്തിൽ നിന്ന് ഉണരുന്നു എന്ന ഉദ്ദേശത്തിൽ യൈഖലാനി. വ ഡാഷ് ഇലൽ മസ്ജിദി ലി സ്വലാത്തി സുബിഹി. അപ്പോൾ രണ്ടുപേരുടെ കാര്യം മേലെ പറഞ്ഞു, അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് പേരെ പറഞ്ഞു. അപ്പോൾ വ യൈ വ യദ്ഹബാനി, അവർ രണ്ടുപേരും പോകുന്നു ഇലൽ മസ്ജിദി ലി സ്വലാത്തി സുബിഹി, സുബഹി നിസ്കാരത്തിന് വേണ്ടി. വ ഹീന യംഷിയാനി, അവരങ്ങനെ നടന്നു പോകുമ്പോൾ ഹാമിദൻ വ ഖാലിദൻ, ഹാമിദിനെയും ഖാലിദിനെയും. അവിടെ എന്താ വരിക? റഅയാ, രണ്ടു പേർ കണ്ടു. ദിവചനം പഠിപ്പിക്കലാണ്. ദിവചനം കാക്കൊല്ല പരീക്ഷ വരെ പഠിച്ചതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം ദിവചനം പഠിക്കുക എന്നുള്ളതാണ്. വസല്ലമ അലൈഹിമ, അവർ രണ്ടുപേരും ഖാലിദിൻ്റെയും ഹാമിദിൻ്റെയും മേൽ സലാം ചൊല്ലി. വറദ്ദാ അസ്സലാമു, സലാം മടക്കി. ഇതാണ് അവിടെ. ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ പൂരിപ്പിക്കാനുണ്ടാകും പൂരിപ്പിക്കാനുണ്ടാകുന്നത് മിക്കവാറും നമ്മൾ പാഠങ്ങളിൽ പഠിച്ച ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരുങ്ങിയിരിക്കാം. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ, രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. നുൻഷി ഉ ജുമലൻ ബിസ്തിആനത്തിൽ കലിമാത്ത് മിന സബ്ബൂറ. ബോർഡ്, ഒരു ബ്ലാക്ക് ബോർഡ് കാണുന്നുണ്ടല്ലോ, ബ്ലാക്ക് ബോർഡല്ലേ, വൈറ്റ് ബോർഡാണല്ലേ. താഴെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ആ ബോർഡിൽ നിന്ന് പദങ്ങൾ എടുത്തുകൊണ്ട് മൂന്ന് ജുംലകൾ ഉണ്ടാക്കുക എന്നുള്ള. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജുംലകൾ ജുംലത്തുൽ മുഫീദ താമായാൽ അല്ലെങ്കിൽ ആ ജുംല എഴുതേണ്ട രൂപത്തിൽ എഴുതിയാൽ ഏത് ജുംലയാണെങ്കിലും നമുക്ക് മാർക്ക് ലഭിക്കും. പക്ഷേ കൃത്യമായി ഏറ്റവും യോജിക്കുന്ന രീതിയിലുള്ള ജുംലകൾ എഴുതാൻ നമുക്ക് വേണമെങ്കിൽ ശ്രമിക്കാം. കാരണം അതൊക്കെ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചതാണല്ലോ. ദഹബ മിന്ദീലൻ അല അബി അൽ ഉസ്താദു യുസല്ലിമു അൽ മദ്രസ ഹമീദ് ഇഷ്തറ അൽ ഔലാദി ഇല, ഇവയിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഉസ്താദ്, ഹമീദ് ഇതൊക്കെ ഒരു വട്ടം വരുള്ളൂ. അബി എന്നുള്ളതൊക്കെ ഒരു വട്ടമാണ് സെൻട്രൽ, അല്ലെങ്കിൽ അത് കർത്താവായിട്ട് ക്രിയ ചെയ്യുന്ന ആളായിട്ട് വരുള്ളൂ. ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ദഹബ, അപ്പോൾ നമ്മളതിൻ്റെ ഗ്രാമറിൻ്റെ വശങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ചെറിയൊരു പ്രയാസം തോന്നും. പക്ഷെ അതിലേക്കൊന്നും നമ്മൾ ഡെപ്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ആഴത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദഹബ, ദഹബ ആ ഇനി അതിൽ നിന്ന് ആര് പോയി എന്ന് നമ്മൾ കണ്ടെത്തണം. ഇപ്പോൾ പിന്നെ ദഹബ ആര് പോയി, അപ്പോൾ ഒരു പേരവിടെ ഉണ്ട്, ഹമീദ് എന്നുള്ള പേരുണ്ട്. ഹമീദ്, ദഹബ ഹമീദുൻ. ഇനി ഹമീദ് എങ്ങോട്ടാ പോയി എന്ന് പറയണം. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി, ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഇനി അങ്ങനെ പോയിട്ട് യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി, യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. നല്ല രണ്ടെണ്ണമായി. ഇനിയിപ്പോൾ ഒന്നുകൂടി കണ്ടെത്തിയാൽ മതി. ഇനിയിപ്പോൾ ആരാ ഉള്ളത് അവിടെ? അബി, ഉപ്പ ഉണ്ടല്ലോ, ഉപ്പ. ആ ഒരു ഫേല് കണ്ടെത്തണമല്ലോ. ഇഷ്തറ, ഇഷ്തറ അബി മിന്ദീലൻ, ഇഷ്തറ അബി മിന്ദീലൻ. അപ്പോൾ ഈ മൂന്നെണ്ണം ചേർത്ത് ഒരു ജുംല നമുക്ക് എഴുതാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ ആക്ടിവിറ്റി. ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ വരാം. മൂന്നാമത്തെ ആക്ടിവിറ്റി സന്നി ഹാദിഹിൽ അഫാൽ. ആ ചോദ്യത്തിൻ്റെ വാക്ക് മനസ്സിലാക്കിയേക്കണം. സന്നി മുസന്നയാക്കുക എന്നതാണ്. മുസന്നയാക്കുക, മുസന്നയാക്കുക എന്ന് തന്നെ രണ്ടാൾ ചെയ്ത് എന്നാക്കുക. ഏകവചനാണ് കൊടുത്തിട്ടുള്ളത്, അത് രണ്ടാളാക്കണം. യുസല്ലിമു എന്നുള്ളത് യുസല്ലിമാനി, മുലാരി ആയതുകൊണ്ട് നൂന് വേണം. ത്വല അ ത്വല ആ എന്ന് പറഞ്ഞു മതി. യൽ അബു യൽ അബാനി. ജലസ ജലസാ, മാതിയാകുമ്പോൾ അത്ര മതി, നൂന് വേണ്ട. യഅ്കുലു യഅ്കുലാനി. കതബ കതബ. ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടർച്ച വരുന്നത്. ഇതിൻ്റെ ബാക്കിയൊരു മൂന്നാല് ആക്ടിവിറ്റീസുകളെ കുറിച്ച് നമുക്ക് വരുന്ന ക്ലാസ്സിൽ വരുന്ന വീഡിയോയിൽ ചർച്ച ചെയ്യാം. ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.